ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. നമുക്ക് ഒരുപാട് റെയർ വെറൈറ്റി ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വാട്സപ്പ് ത്രൂ മാത്രമാണ് ബുക്കിംഗ് ഉള്ളത്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post കൊറിയേഴ്സാണ് available ആയിട്ടുള്ളത്. നമുക്ക് വീനസ് റെഡിന്റെ നല്ല അടിപൊളി ബുഷി പോട്ട്സ് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോ ബുഷി പോട്ടിലും മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട്. ദാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ വീനസ് റെഡിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ, എയ്റ്റ് എയ്റ്റി റുപ്പീസാണ്. നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത വെറൈറ്റി ഇതായി ഒരു വെറൈറ്റിയാണ്. നമുക്ക് വാട്ടറിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ സെൽഫ് വാട്ടറിങ് പോട്ടോട് കൂടി തന്നെ ആ, വരുന്നതാണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുമേ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. എല്ലാം നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ. ഇതുപോലെ സെൽഫ് വാട്ടറിങ് പോട്ടോടുകൂടി തന്നെയാട്ടോ നമ്മൾ അയച്ചു നൽകുന്നത്. ഇത് നല്ല റെയർ ആയിട്ടുള്ള ബിർക്കിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. നമ്മുടെ നോർമൽ ബിർക്കിനല്ല. ഇതുപോലെ നല്ല വെരിക്കേഷനൊക്കെ കയറി വന്നിട്ടുള്ള നല്ല ഹെവി ബുഷി പോട്ടായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഷൂട്ടുകൾ ഒരു പോട്ടിൽ തന്നെ വരുന്നുണ്ട്. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, നാടനല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രിക്കിന്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ബിർക്കിന്റെ ഈ ബുഷി പോട്ട്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇമ്പോർട്ടഡ് ബിർക്കിനാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാഗോൺ ഫെൻസ്, ഇതൊക്കെ നല്ല റെയർ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അപ്പോൾ ആ സ്റ്റാഗോൺ ഫെൻസിന്റെ ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഫെൻ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വെറൈറ്റി കളക്ട് ചെയ്തോളൂ കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. സാധാരണ ഇത്രയും വലിപ്പമുള്ള ഫെൻസൊക്കെ വളരെ വളരെ അപൂർവമാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇമ്പോർട്ടഡ് സാൻസവേരിയയുടെ ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപ.
പിച്ചർ പ്ലാന്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ബുഷി പോട്ട്സ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ബുഷി പോട്ടിന് അറുന്നൂറ്റി എൺപത് രൂപ. ഇതുപോലെ നിറയെ പിക്ചേഴ്സോട് കൂടിയ ഈ ഒരു പിക്ചേഴ്സിന് ഒരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ നിറയെ പിക്ചേഴ്സോട് കൂടിയ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായും അവൈലബിൾ ആണ്.
ഇമ്പോർട്ടഡ് സാൻസവേരിയയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. വളരെ ബുഷിയായിട്ടുള്ള പോട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
അടുത്തത് ഫേൺ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് അറിയാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ടോപ്പ് റെയറിൽ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഗോൾഡൻ സെബ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന് മാർക്കറ്റിൽ തൗസൻഡ് അടുത്ത് റേറ്റ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ.
തൊള്ളായിരം ആയിരം രൂപ റേറ്റ് വരുന്ന ഒരു ടോപ്പ് റെയർ വെറൈറ്റിയാണ്. പക്ഷെ നമ്മളിന്ന് നല്ലൊരു ഓഫറിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നമുക്കിത് ഈ കാണുന്ന ഇത്രയും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇതും നല്ല ഹെവി ബുഷിയായിട്ട് കണ്ടോ, ഇതിൻ്റെ ഒരു ഭംഗി നമ്മളത് പറഞ്ഞറിയിക്കുക പറ്റില്ല കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു പ്ലാസ്റ്റിക് ആണോ എന്ന് തന്നെ നമുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഫേൺ. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഈ റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല, അത്രയും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ബൗളിൻ്റെ ബുഷി പോട്ട്സ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഓരോ ബുഷി പോട്ടിനും അറുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. രണ്ടും നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിറ്റോണയുടെ ഒരു വെറൈറ്റി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഫിറ്റോണിയയുടെ ഈ ഒരു വെറൈറ്റി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഫിറ്റോണിയയുടെ പ്ലാന്റ്സിനും വൺ സെവൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മൾ നല്ല തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് പീസ് ലില്ലിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും അല്ലേ എത്ര ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണെന്നുള്ളത്. ഞാൻ ഇത് ഈ സ്റ്റാൻഡിലൊന്ന് വെച്ച് കാണിക്കാവേ. കാണുന്ന പോലെ തന്നെ ഇത്രയും തിങ്ങി നിറഞ്ഞ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പീസ് ലില്ലിയുടെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പീസ് ലില്ലിയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന നല്ല വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇൻഡോറിലും സെമി ഇൻഡോറായിട്ടും ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു പാമും എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് പാമാണ്. നല്ല ഹെവി ബുഷിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് ഷൂട്ടുകൾ ഒരു പോട്ടിൽ തന്നെ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല ഹൈറ്റുള്ള പോട്ടിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കും കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ബുഷി പോട്ട്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. എന്ന് പറയുന്നത് സമ്മർ ഗോ ഗ്ലോറി എന്ന് പറഞ്ഞൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീവിൻ്റെ ഭംഗി കണ്ടോ, അത്ര മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. നിങ്ങൾക്ക് നമ്മളിങ്ങനെ അകത്തിയൊക്കെ കാണിക്കുന്ന നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അത്രയും വലിയ സമ്മർ ഗ്ലോറിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് അറിയാലോ, അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് സമ്മർ ഗ്ലോറിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്, അഞ്ഞൂറ്റി അൻപത് രൂപ. ഇതും നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ മാക്സിമം ഒരു ഓഫറിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളെ. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ.
കമന്റിലൂടെ.
മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.